പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ ഉപരിപഠനത്തിന് മികച്ച അവസരങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തിരുവനന്തപുരം കട്ടേളയിലെ Doctor Ambedkar Memorial Model Residential Higher Secondary സ്കൂളിൽ ജിംനേഷ്യം ഒരുങ്ങിയിരിക്കുന്നത്. മാനസിക വളർച്ചയോടൊപ്പം ശാരീരിക വളർച്ചയും അനിവാര്യമാണെന്ന് ജിംനേഷ്യം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി ഒ ആർ കേളു സംസാരിച്ചു. വിദ്യാർത്ഥികളോട് ചേർന്ന് നിന്നുള്ള അധ്യയന രീതികൾക്കായിരിക്കണം അധ്യാപകർ മുൻതൂക്കം നൽകേണ്ടതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അപ്പോൾ ശരീരത്തിൻ്റെ വളർച്ചയും മാനസികമായിട്ടുള്ള വളർച്ചയും കൂടി ചേരുമ്പോൾ മാത്രമേ എന്താവൂ, നമുക്ക് നന്നായിട്ട് പഠിച്ചു വരാനുള്ള അല്ലെ കഴിവുണ്ട് നേടാൻ നേടാൻ വേണ്ടി സാധിക്കൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗ്രാമീൺ ബാങ്ക് ഇങ്ങനെ ഒരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുള്ളത്.
കേരള ഗ്രാമീൺ ബാങ്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ സി എസ് ആർ ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും പട്ടികവർഗ വികസന വകുപ്പിന്റെ ഒരു ലക്ഷം രൂപയും ഉൾപ്പെടെ ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിദ്യാർത്ഥികൾക്കായി ഇൻഡോർ ജിംനേഷ്യം ഒരുക്കിയിരിക്കുന്നത്. സ്കൂൾ ലൈബ്രറിയിലേക്കായി തിരുവനന്തപുരം താലൂക്ക് ലൈബ്രറി കൗൺസിൽ നൽകിയ മുപ്പത്തി അയ്യായിരം രൂപയുടെ പുസ്തകങ്ങളുടെയും കേരള സ്റ്റേറ്റ് ബുക്ക് മാർക്ക് നൽകിയ അഞ്ഞൂറ് പുസ്തകങ്ങളുടെയും സമർപ്പണവും മന്ത്രി നിർവഹിച്ചു.
ഇതോടൊപ്പം ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Kadakampally Surendran M L A അധ്യക്ഷനും പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ ഡോക്ടർ രേണു രാജ് വിശിഷ്ടാതിഥിയുമായി. Kerala Gramin Bank general manager Pradeep Padman, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗങ്ങളായ ബി വിദ്യാധരൻ കാണി, പൊൻപാറ സതീഷ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.